Good morning Wiljo sir. Sir start ചെയ്തോളൂ സർ.
ആ ഞാനിതൊന്ന് ഷെയർ ചെയ്തോട്ടെ.
Okay okay.
കാണാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്യുമോ?
കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. അപ്പം വന്ന എല്ലാവർക്കും വെരി ഹാർട്ടി ഗുഡ് മോർണിംഗ്. നല്ലൊരു മെഡിറ്റേഷൻ സെഷൻ നമ്മൾ അറ്റൻഡ് ചെയ്തു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന topic letting go of blame എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ലൈഫിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്കൊരു ഒരു ഇവന്റിൽ ഒരു ഇഷ്യൂ വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ, നമുക്ക് നേരിടാൻ പ്രയാസമുള്ളൊരു ഇഷ്യൂ വരുമ്പം അത് മറ്റൊരു ആളുടെ മുകളിലേക്ക് അത് ചാരുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാൾ കാരണമാണ്, അതൊരു വ്യക്തിയാകണം എന്നില്ല, അതൊരു സിറ്റുവേഷൻ ആകാം, അതൊരു തോട്ട് പ്രോസസ്സ് ആകാം, അതെന്തും ആകാം. പക്ഷെ മറ്റൊരാളുടെ മുകളിലേക്ക് ആ ഇഷ്യൂ അങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു ഒരു കിട്ടുന്നൊരു പ്രത്യേക ഒരു ആശ്വാസവും സന്തോഷവുമുണ്ട്. അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഞാൻ ഓക്കെയാണ്, ഞാനിവിടെ ഉണ്ട്, പക്ഷേ because of somebody else I am facing this problem. ഈ ഒരു തോട്ട് പ്രോസസ്സ് കോമൺ ആണ്. ഒരിക്കലെങ്കിലും ലൈഫിൽ ഒരാളെങ്കിലും ബ്ലെയിം ചെയ്യാത്തൊരു വ്യക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ഇന്ന് അടുത്തൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഈ ബ്ലെയിമിനെ നമ്മുടെ മുകളിൽ നിന്ന് എടുത്തു കളയും. How do we stop blaming others and how do we find a path, ഫോർഗീവ്നെസ്സും ഫ്രീഡവുമുള്ള ആ പാത്ത് മുമ്പോട്ട് എങ്ങനെ നമുക്ക് കണ്ടെത്താം എന്നുള്ളതാണ്. ബ്ലെയിമിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതൊരു ഇന്നേറ്റ് ഹ്യൂമൻ ടെൻഡൻസി എന്ന് പറയും. അതായത് മനുഷ്യരുള്ള കാലം തൊട്ടേ ഇതുണ്ട്. നമ്മൾ കാര്യം ആദ്യകാലങ്ങളിൽ മനുഷ്യർ ഗ്രൂപ്പുകളിലായിട്ടും ക്ലാനുകളായിട്ടും ഒക്കെ ഇങ്ങനെ തിരിഞ്ഞപ്പോൾ അപ്പം ഒരു ഒരു ക്ലാൻ എന്ന് പറയും. അതായത് ഒരു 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 സ്ഥലത്ത്, ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു ഒരു മൂപ്പനുണ്ടായിരുന്നു, ആളുടെ കീഴിൽ ഇത്ര കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അവർ ഓരോ ക്ലാൻസിനും അവരുടേതായ പ്രാക്ടീസുകളും വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ എപ്പോഴും ആ ക്ലാൻ എത്ര സ്മൂത്തായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റുമോ അത്ര സ്മൂത്തായിട്ട് അവർ ചെയ്യാൻ അവർ നോക്കുമായിരുന്നു.
അപ്പം എവിടെയെങ്കിലും ഒരു ഇഷ്യൂ എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ അതിനെ റെസ്പോൺസിബിൾ ആക്കുമായിരുന്നു, ഇന്ന വ്യക്തി കൊണ്ടാണ് ഇന്ന ഇഷ്യൂ വന്നത് എന്നുള്ളത്. അപ്പം ആ റെസ്പോൺസിബിലിറ്റി ഒരു ഒരു വ്യക്തിയുടെ മുകളിലേക്ക് കൊടുക്കുകയും ആ വ്യക്തിയെ ഒന്നിൽ ശാസിക്കുകയോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യുന്ന ഒരു ടെൻഡൻസി ആയിരുന്നു. അപ്പം വർഷങ്ങളും നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞു മനുഷ്യരിൽ നിന്ന് മുന്നോട്ട് വന്ന് മുമ്പോട്ട് നിന്ന് എവോൾവ് ചെയ്ത് വന്നെങ്കിലും ആ പഴയ ടെൻഡൻസി ഇന്നും നമ്മുടെ ഉള്ളിലുണ്ട്. അതായത് holding somebody accountable and responsible for issues and അതുമായിട്ട് ബന്ധപ്പെട്ട് ആ വ്യക്തിയെ അവിടെ നിന്ന് പുറത്താക്കുക. സോ ആ ഒരു ടെൻഡൻസി ഇന്നും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ പലപ്പോഴും നമ്മൾ ബ്ലെയിം എന്ന് പറയുമ്പം അതിനകത്തൂടെ നമ്മൾ എന്ത് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ പെയിൻ ഒന്ന് കുറഞ്ഞു കിട്ടണം എന്നുള്ളതാണ്. ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ മറ്റുള്ളവർ എൻ്റെ മുകളിലേക്ക് അവരുടെ വിരൽ ചൂണ്ടുമ്പോൾ എനിക്കുണ്ടാവുന്ന പെയിൻ അതെനിക്ക് മറികടക്കണം. So for that somebody has to take the responsibility. ആ ഒരു സിനാരിയോനെയാണ് നമ്മൾ ബ്ലെയിം ഗെയിം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചുറ്റും നമ്മൾ ആൾക്കാരിലൊക്കെ നോക്കുവാണെങ്കിൽ കണ്ടിന്യൂസ് എപ്പോഴും മറ്റൊരാളുടെ മണ്ടയ്ക്ക് ബ്ലെയിം ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റും. ലൈഫിൽ എന്ത് സിനാരിയോ എന്ത് സിറ്റുവേഷൻ വന്നോട്ടെ, ആ അതിന്ന പുള്ളിയെ കൊണ്ടായി, അതിന്ന വ്യക്തിയെ കൊണ്ടായി, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറിനെ കൊണ്ടത് വന്നു, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കൊണ്ടത് വന്നു, അല്ലെങ്കിൽ എൻ്റെ പേരൻസ് ഇങ്ങനെയായിരുന്നു അതുകൊണ്ട് അത് അങ്ങനെയായി, എൻ്റെ ബോസ് അങ്ങനെയായിരുന്നു. അപ്പം എല്ലാ സിനാരിയോയും അതൊരു ഒരു വ്യക്തിയുടെ മണ്ടയ്ക്ക് ചാരുമ്പോൾ ഒരു റിലീസ് ഓഫ് പെയിൻ ഉണ്ടാവും ചിലർക്ക്. എന്നാൽ നമ്മളത് ഫിലോസഫിക്കലി അത് നോക്കുമ്പോൾ ഈ ഈ സ്ഥിരമായിട്ട് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്ന വ്യക്തി ആളുടെ ഒരു ഒരു ഇന്നർ പ്രിസൺ ഉണ്ട്, ഇന്നർ ജയിലുണ്ട്. മനസ്സിൻ്റെ ആ ഒരു ജയിലിലാണ് ആ വ്യക്തി എപ്പോഴും. ആ ജയിലിൽ നിന്ന് ഒരിക്കലും ഒരു വിമുക്തി നേടാൻ സാധിക്കില്ല. ആ ജയിലിൻ്റെ അഴികൾ എന്ന് പറയുന്നത് അത് ഗിൽറ്റിൻ്റെയും പെയിനിൻ്റെയും ഒക്കെയും അതുമായിട്ടൊക്കെയും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നതായിരിക്കും. And it becomes very difficult for that person to get out of that inner prison of his life. When we look at എന്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾ ബ്ലെയിം ചെയ്യുന്നത് അല്ലെങ്കിൽ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യം എന്തെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ആദ്യം വരുന്ന പോയിന്റ് സെൽഫ് പ്രൊട്ടക്ഷൻ ആണ്. നമ്മൾ സൈക്കോളജി ഒക്കെ പഠിക്കുമ്പോൾ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഡിഫൻസ് മെക്കാനിസംസ് ഒക്കെ നമ്മൾ പലരും പഠിച്ചതാണ്.
How how do I protect myself? അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ ടിപ്സ്, ട്രിക്കുകളുണ്ട്. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് പ്രൊജക്ഷൻ എന്ന് പറയും. സംതിങ് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
കാണാൻ പറ്റുന്നുണ്ട് സർ.
ഓക്കെ, എനിക്ക് സ്ക്രീൻ സ്റ്റക്ക് ആയതുപോലെ തോന്നി. Something that which causes pain to me, അല്ലെങ്കിൽ something which makes me feel so bad, എനിക്കത് മറ്റൊരാളുടെ മുകളിൽ ഇട്ടാലേ പറ്റൂ. എൻ്റെ ഇഷ്യൂസ് എല്ലാം മറ്റൊരാളുടെ മുകളിൽ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ എനിക്കൊരു കത്താർസിസ് ഉണ്ട്, എനിക്കൊരു റിലീസ് ഉണ്ട് അവിടെ. അതിന് ഞാനൊരു ഡിഫൻസ് മെക്കാനിസം എന്ന് പറയും. ഇന്നും നമ്മുടെ ആൾക്കാരെല്ലാം മറ്റൊരാളുടെ മണ്ടയ്ക്ക് പ്രൊജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മറ്റൊരു ഡിഫൻസ് മെക്കാനിസം നമ്മൾ പഠിച്ചത് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയും. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്യൂസ് താരതമ്യേന എന്നെക്കാട്ടിലും ബലം കുറഞ്ഞൊരു വ്യക്തിയുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പം എനിക്ക് കിട്ടുന്നൊരു റിലീസുണ്ട്. അതിനെ നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയും. ഇതും ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. അതുമായിട്ട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു ഡിഫൻസ് മെക്കാനിസമാണ് ഡിനൈയൽ എന്ന് പറയും. അതായത് എന്തൊരു സിറ്റുവേഷൻ വന്നാലും എനിക്കൊരു പ്രഷർ പോയിന്റ് അല്ലെങ്കിൽ എനിക്കൊരു പെയിൻ തരുന്നൊരു സിനാരിയോ ആണെങ്കിൽ അതിനെ സ്ട്രൈറ്റ് ഔട്ട് ഡിനൈ ചെയ്യുക. This is not my problem, this is not my issue. അപ്പോൾ ഈ ഡിഫൻസ് മെക്കാനിസത്തിലൂടെ എല്ലാം ഒരാളുടെ മുകളിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നു, താരതമ്യേന ബലം കുറഞ്ഞൊരു വ്യക്തിയുടെ മണ്ടയ്ക്കൊക്കെ അത് പ്രൊജക്റ്റ് ചെയ്യുന്നു, അതിനെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയും. അതുപോലെ തന്നെ denying what comes in my path so that my ego is protected. അപ്പോൾ ഇതിനെല്ലാം ഡിഫൻസ് മെക്കാനിസം എന്ന് പറയും. ഡിഫൻസ് മെക്കാനിസം, ഒരു ഡിഫൻസ് മെക്കാനിസം എങ്കിലും യൂസ് ചെയ്യാത്ത ഒരു വ്യക്തി ഉണ്ടോ ഇല്ലയോ ഉണ്ടോന്ന് ചോദിച്ചാൽ ഡിഫൻസ് പാടാണ്. എല്ലാവർക്കും ഉണ്ട് ഡിഫൻസ് മെക്കാനിസം, ഒന്നല്ല ഒന്നിലധികമുണ്ട്. അപ്പൊ ഈ ഡിഫൻസ് മെക്കാനിസത്തിനെല്ലാം യൂസ് ചെയ്ത് ഈഗോയെ പ്രൊട്ടക്ട് ചെയ്യുമ്പോഴാണ് നമ്മളൊരു വ്യക്തിയെ ബ്ലെയിം ചെയ്യുക. അപ്പൊ ബ്ലെയിം ചെയ്യുമ്പോൾ ഒരു കോംപ്ലക്സ് സിറ്റുവേഷൻ, അതായത് ഇപ്പം ഒരു ഒരു സെറ്റിങ്ങിൽ ചിന്തിക്കുക, നമ്മളൊരു കൂട്ടം, നമ്മളൊരു പത്തിരുപത് പേര് ഒരുമിച്ച് നിൽക്കുക, ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായി. അപ്പം നമുക്ക് ഈ കോസ് ആൻഡ് എഫക്റ്റ് മെക്കാനിസം ഉണ്ട്. നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഒരു ലോജിക്ക് വേണ്ടി കണക്ട് ചെയ്യാൻ നോക്കും. നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ നമ്മളൊരു ലോജിക്കുമായിട്ട് കണക്ട് ചെയ്യാൻ നോക്കും. കാര്യം ഇന്ന കാരണം കൊണ്ട് ഇന്ന സംഭവം ഉണ്ടായി, because ഈ ഒരു കോസ് കൊണ്ട് ഈ ഒരു എഫക്റ്റ് ഉണ്ടായി. അപ്പം ആ ലോജിക്കുമായിട്ട് നമ്മൾ ഓരോ ഡോട്ടുകളും കണക്ട് ചെയ്യും. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരു ഇഷ്യൂ വന്നെങ്കിൽ അതിന് റെസ്പോൺസിബിൾ ആയിട്ടൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക, ആ വ്യക്തിയുടെ മുകളിലേക്ക് അത് വെച്ച് കൊടുക്കുമ്പം ആ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അങ്ങ് സിംപ്ലിഫൈ ആവും. അതിപ്പോൾ നമ്മൾ കമ്പനികളിൽ വർക്ക് ചെയ്യുമ്പോഴും നമ്മുടെ കൂട്ടായ്മകളിലാണെങ്കിലും നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും എവിടെയാണെങ്കിലും മനുഷ്യരൊരു ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഒരു ഇഷ്യൂ വരുമ്പോൾ ആ ഒരു കോംപ്ലക്സ് സിറ്റുവേഷൻ സിംപ്ലിഫൈ ആകുന്നത് when somebody is responsible for something that happened. So ആ സിറ്റുവേഷൻ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി നമ്മൾ സിം അതിനെ സിംപ്ലിഫൈ ചെയ്യാൻ നോക്കും.
മൂന്നാമത് വരുന്നത് ഫോൾസ് സെൻസ് ഓഫ് കൺട്രോൾ എന്നുള്ളതാണ്. കാര്യം ഒരു വ്യക്തിയുടെ മുകളിൽ കൈ ചൂണ്ടുമ്പോൾ എനിക്ക് ആ സിറ്റുവേഷന് മുകളിൽ എനിക്കൊരു കൺട്രോൾ ഉണ്ടാവുകയാണ്. I feel that this is now in my hands. Instead of എല്ലാവരും എന്നെ കൈ ചൂണ്ടി എന്നെ അതിൻ്റെ റെസ്പോൺസിബിൾ ആക്കുന്നതിനേക്കാൾ ഉപരി മറ്റൊരു വ്യക്തിയുടെ മുകളിലേക്ക് കൊടുക്കുമ്പോൾ ആ ഈ സിറ്റുവേഷനിൽ I am okay, മറ്റാരും ഇനി എൻ്റെ മുകളിലേക്ക് കൈ ചൂണ്ടില്ല, I am in control of the situation. അപ്പം ഈ ഒരു സെൻസ് ഓഫ് കൺട്രോളും ഉണ്ടാവും എപ്പോൾ നമ്മൾ ആ ബ്ലെയിം മറ്റൊരാളുടെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ. എന്നാൽ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഇതിലൂടെ ഒരു പെട്ടെന്നൊരു കഥാർസിസ്, ഇതിലൂടെ പെട്ടെന്ന് റിലീഫ് എനിക്കുണ്ടാവുമെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ അതിനൊരു വില കൊടുക്കേണ്ടി വരും എപ്പോഴും. ഒന്നെന്ന് പറയുന്നത്, നമ്മൾ എത്ര ആളെ ബ്ലെയിം ചെയ്താലും ഒന്നിൽ ആ ദേഷ്യം അല്ലെങ്കിൽ ആ ഗിൽറ്റ് അത് നമ്മുടെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. എത്ര നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ഇഷ്യൂ അത് മറ്റൊരാളുടെ മണ്ടയ്ക്ക് വെച്ച് കൊടുത്താലും ഡീപ്പ് ഇൻസൈഡ് നമുക്കറിയാം ദാറ്റ് ആ ഗിൽറ്റ് എൻ്റെ തന്നെയാണ്, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എൻ്റെ തന്നെയാണ്. താൽക്കാലികമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ കൊടുത്തെങ്കിലും I am absolutely responsible. അത് നമ്മുടെ മനസ്സിൻ്റെ ആഴ്ത്തട്ടങ്ങളിൽ നിന്ന് മനസ്സ് നമ്മളോട് തന്നെ സംസാരിക്കും. You are responsible, you have to take responsibility for this. രണ്ടാമത്തത്, നമ്മുടെ ബന്ധങ്ങളെ അത് വല്ലാതെ ബാധിക്കും. ഏറ്റവും കൂടുതൽ ഇപ്പൊ ഫാമിലി തെറാപ്പി ഒക്കെ ചെയ്യുമ്പോൾ ആ കപ്പിൾ എപ്പോഴും നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ നമ്മൾ അവരോട് പറയുന്ന ഒരേ ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് തമ്മിൽ എന്തും സംസാരിക്കാം, പക്ഷേ do not blame. ഈ തെറാപ്പിസ്റ്റിന് മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്ന ഒന്നൊന്നര മണിക്കൂർ നിങ്ങൾ തമ്മിൽ നിന്ന് ബ്ലെയിം ഒഴിവാക്കുക, ബാക്കി നിങ്ങൾക്ക് എന്തും സംസാരിക്കാം. കാര്യം നമ്മളൊരു വ്യക്തിയെ സ്ട്രൈറ്റ് ഔട്ട് ബ്ലെയിം ചെയ്യുമ്പോൾ ആകെ നമുക്ക് ആ വ്യക്തിക്ക് വേദന കൊടുക്കാമെന്ന് മാത്രമല്ലാതെ ഒരു അതുകൊണ്ടൊരു ഗുണവും ഉണ്ടാവുന്നില്ല. ഒരിക്കലും നമ്മുടെ ലൈഫിൽ ഒരു വ്യക്തിയെ ബ്ലെയിം ചെയ്തുകൊണ്ട് ആ വ്യക്തിയെ ബ്ലെയിം ഏറ്റെടുക്കില്ല ഒരിക്കലും. അവരത് തിരിച്ചിടാനേ നോക്കത്തുള്ളൂ. പ്ലസ് ആ ബന്ധം എപ്പോഴും തകർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ നമ്മുടെ സുഹൃത്തിനെ ബ്ലെയിം ചെയ്താലും നമ്മുടെ മാതാപിതാക്കളെ ബ്ലെയിം ചെയ്താലും നമ്മൾ ആരെ ബ്ലെയിം ചെയ്തോ ആ റിലേഷൻഷിപ്പ് ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ച പോലെ നല്ല റൂട്ടിലേക്ക് പിന്നെ പോവില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെയാണ്, നമ്മൾ ബ്ലെയിം ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്കുള്ളിലൊരു പെയിനുണ്ട്. We know that somehow നമ്മളും ഇതിൽ റെസ്പോൺസിബിൾ ആണെന്നുള്ളത്. ആ ഗിൽറ്റും ആ ഷെയിമും അത് നമ്മൾ വിട്ടു മാറുകയില്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഞാൻ ആളുടെ കൂടെ ഒരു കമ്പനിയിൽ കുറേ നാൾ വർക്ക് ചെയ്തു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
അപ്പം ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു, ആ വ്യക്തിക്ക് എപ്പോഴും മറ്റൊരാളെ ബ്ലെയിം ചെയ്യുമായിരുന്നു. അപ്പം ആൾ ബ്ലെയിം ചെയ്യുമ്പോൾ വളരെ പ്രൊഫഷണലി അത് ചെയ്യും. കാര്യം അത് ചെയ്യും. ഇപ്പം നമ്മളെ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളെ ബ്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് വിചാരിക്കും, നമ്മൾ നമുക്ക് തോന്നും ആ ആൾ പറഞ്ഞത് ശരിയാണ് എന്നുള്ളത്. ആളുടെ ചുറ്റുമുള്ള എല്ലാവരും പുള്ളി ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ എന്നാൽ ഇവരോടൊക്കെ ചോദിച്ചാൽ ഇവരെല്ലാം ഡിനൈ ചെയ്യും, ഇതൊന്നും എൻ്റെ ഇഷ്യൂ അല്ല, ആളുടെ തന്നെ ഇഷ്യൂ ആണ്, ആളുണ്ടാക്കിയ ഇഷ്യൂ തന്നെയാണ്. പക്ഷേ ഈ ഉണ്ടാക്കിയ ഇഷ്യൂ മറ്റുള്ളവരുടെ മണ്ടയ്ക്കെല്ലാം ബ്ലെയിം ചെയ്യുമ്പം ആൾ സ്വയം അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അതൊന്ന്. രണ്ടാമത്, ആളുടെ മനസ്സവിടെ ഒരു ലോജിക്ക് കണ്ടെത്തുകയാണ്. ഈ ഒരു കോംപ്ലക്സ് സിറ്റുവേഷൻ ഇന്ന ആൾക്ക് കൊടുത്തു, ഇന്ന ആൾക്ക് കൊടുത്തു, ഇന്ന ആൾക്ക് കൊടുത്തു. അപ്പോൾ എന്താ, അത്രയും കോംപ്ലക്സ് സിറ്റുവേഷൻ അതൊന്ന് ലഘൂകരിച്ചു, ഒന്ന് സിംപ്ലിഫൈ ആയി. പക്ഷെ എന്നാൽ ഈ വർഷങ്ങളോളം പുള്ളി മറ്റുള്ളവരെല്ലാം ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്ത് അവസാനം ആളുടെ കൂടെ ഉള്ളവരെല്ലാം ആ കമ്പനി വിട്ടുപോകുവാനും അവസാനം ആ കമ്പനിയിൽ ആൾ മാത്രം ശേഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. സോ നമ്മൾ മറ്റൊരാളെ ബ്ലെയിം ചെയ്യുമ്പോൾ there is always a price you have to pay. അടുത്തത് നമ്മൾ നോക്കുന്നത്, so how do we get over this? ഒന്നെന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ആർട്ട് ഓഫ് ഫൊർഗീവ്നെസ്. നമ്മുടെ ഏതൊരു മതം പഠിച്ചാലും നമ്മളതിൽ പറയും ലേൺ ടു ഫൊർഗീവ് പീപ്പിൾ. നമ്മളൊരു വ്യക്തിക്ക് ഫൊർഗീവ്നെസ് കൊടുക്കുമ്പം നമ്മളെ ബ്ലെയിം ചെയ്തൊരു വ്യക്തിയെ നമ്മൾ ഫൊർഗീവ് ചെയ്യുമ്പോൾ ഒരിക്കലും ആൾ ആൾ ചെയ്തത് ഒരിക്കലും നമ്മൾ അപ്രൂവ് ചെയ്യുകയല്ല. പക്ഷേ ആ ആൾ തന്ന വേദന അതുപോലെ അതങ്ങ് പോവുകയാണ്, നമ്മൾ വിട്ടുകളയുകയാണ്. Just let go, let go of the burden, learn to forgive. രണ്ടാമത്തത് ആർട്ട് ഓഫ് മെന്റലൈസിങ് എന്ന് പറയും. നമ്മുടെ തെറാപ്പി വർക്കിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് മെന്റലൈസിങ് എന്ന് പറയും. നമ്മൾ മെന്റലൈസിങ് എന്ന് പറയുമ്പം think in the other person's shoes. നമ്മളൊരു വ്യക്തി ബ്ലെയിം ചെയ്യുമ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ആ വ്യക്തി ഒരു വേദനയിലൂടെ പോവുകയാണ്. ആ വ്യക്തിക്ക് സ്വയം കടിച്ചമർത്തുവാൻ, സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്തൊരു വേദന ആ വ്യക്തി നമ്മുടെ മുകളിലേക്ക് ഡിസ്പ്ലേസ് ചെയ്യുകയാണ്. ഒരു നിമിഷത്തേക്കിനൊന്ന് മെന്റലൈസ് ചെയ്യുക. ഒരു നിമിഷത്തേക്കിന് ആ വ്യക്തിയുടെ ഷൂസിൽ ഒരു ആ വ്യക്തി നിൽക്കുന്നിടത്ത് നിന്ന് എന്തായിരിക്കും ഈ വ്യക്തി ഈ വ്യക്തിയുടെ വേദന, what is this, what is the pain that this person is going through എന്നൊന്ന് മെന്റലൈസ് ചെയ്യുക. അപ്പൊ ഈ മെന്റലൈസേഷനിലൂടെ നമ്മൾ എമ്പതൈസ് ചെയ്യുകയാണ്. നമ്മൾ ആ വ്യക്തിയുടെ കൂടെ എമ്പതൈസിങ് എന്ന് പറയുമ്പം സിമ്പതി എന്ന് പറയുന്നത് when you feel bad for a person അല്ലെങ്കിൽ when you think for a person. Empathy എന്ന് പറഞ്ഞാൽ when you think with a person, ആ വ്യക്തിയുടെ ഒപ്പം നിന്ന് ചിന്തിക്കുകയാണ്, എന്തായിരിക്കും ഈ വ്യക്തിയുടെ വേദന. നമ്മളൊരു വ്യക്തി ബ്ലെയിം ചെയ്യുമ്പോൾ ആ എന്തായിരിക്കും ആ വ്യക്തിയുടെ വേദന, എന്തുകൊണ്ട് ആ വ്യക്തി നമ്മളെ ബ്ലെയിം ചെയ്യുന്നു, അതൊന്ന് ഒരു നിമിഷം അവരുടെ പാദങ്ങളിൽ നിന്നുകൊണ്ട് ഒന്ന് മെന്റലൈസ് ചെയ്ത് നോക്കൂ.
അതല്ലെങ്കിൽ തിരിച്ചും നമ്മൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ബ്ലെയിം ചെയ്യുന്നതിന് മുമ്പ് ഒരു നിമിഷം ചിന്തിക്കുക, ആ വ്യക്തിയുടെ പാദങ്ങളിൽ നിന്നുകൊണ്ടൊന്ന് ചിന്തിച്ച് നോക്കുക, ഞാൻ ഈ വ്യക്തിയെ ബ്ലെയിം ചെയ്യുമ്പോൾ ആൾക്കുണ്ടാകുന്ന വേദന എന്തായിരിക്കും? What is the pain that this person will go through? ഒന്ന് എമ്പതൈസ് ചെയ്ത് നോക്കുക, ഒന്ന് ആ വ്യക്തിയുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് റിലേറ്റ് ഒന്ന് റിലേറ്റ് ചെയ്ത് നോക്കുക. ആ വ്യക്തിയുടെ വേദന നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ ബ്ലെയിം ഗെയിം അവിടെ നിർത്തും. സോ മെന്റലൈസിങ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്കില്ലാണ്. അത് യൂസ് ചെയ്യാൻ വലിയ പ്രയാസവുമില്ല. Always think in the other person's shoes. മൂന്നാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ learn the art of mindfulness. Mindfulness എന്ന് പറയുന്നത് കറണ്ട് മൊമെന്റ്, പ്രസന്റ് മൊമെന്റിൽ ചിന്തിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? അപ്പോൾ നമ്മുടെ ഈസ്റ്റേൺ ട്രഡീഷൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, ബുദ്ധിസവും ടാവോയിസും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മൈൻഡ്ഫുൾനെസ്സിന് ഭയങ്കര വലിയ കണക്ഷൻ ഉണ്ട് അവിടെ. ഇപ്പം നമ്മുടെ ആധുനിക തെറാപ്പികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മൈൻഡ്ഫുൾനെസ് എടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മൈൻഡ്ഫുൾനെസ്സിന് ഇമ്പോർട്ടൻസ് വെച്ചാൽ പ്രസന്റ് മൊമെന്റ് ചിന്തിക്കുക. എന്തുകൊണ്ട് പ്രസന്റ് മൊമെന്റ് ചിന്തിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മളിൽ എല്ലാവരും ഒന്നിൽ പാസ്റ്റിലോ അല്ലെങ്കിൽ ഫ്യൂച്ചറിലോ നിൽക്കുന്നവരായിരിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഒന്നുകിൽ കഴിഞ്ഞു പോയൊരു സംഭവത്തിനെ നമ്മൾ ബ്ലെയിം ചെയ്യുകയോ അതിൻ്റെ വേദനയിലോ ആയിരിക്കും, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു സംഭവത്തിനെ ചിന്തിച്ചുള്ള ആങ്സൈറ്റി ആയിരിക്കും. ആരും ഈ മൊമെന്റിൽ ജീവിക്കുന്നില്ലല്ലോ. അപ്പം നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ചിന്തിക്കുകയും മുമ്പോട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ആങ്സൈറ്റി നോക്കുമ്പോൾ നമ്മൾ we we are not living we are not living in the present moment. നമ്മളൊരു സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കിയ ഒരു സ്ഥലത്തേക്ക് നടന്നാൽ മുമ്പിലുള്ള കുഴി കാണാതെ പോയി കുഴിയിലേക്ക് വീഴുകയും ചെയ്യും. It is always good to be present, enjoy the present moment. എന്തുകൊണ്ടാണ് മൈൻഡ്ഫുൾനെസ്സിൽ ബ്രീത്തിങ്ങിന് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഒരു നിമിഷത്തേക്കിന് ശ്രദ്ധിക്കുക, നിങ്ങൾ എടു ശ്വാസം എടുക്കുന്നു, നിങ്ങൾ ശ്വാസം വിടുന്നു. ഈ നിമിഷം, ഈ മൊമെന്റിൽ ഞാൻ ജീവിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ റെപ്രസെൻറ്റേഷനാണ് your breath. When you are breathing, you know that you are alive, you are here and you are in the now. So mindfulness practice ചെയ്യുന്നവർക്കറിയാം that എനിക്ക് പാസ്റ്റിനെ അതിനോട് ചേർന്ന് ജീവിക്കേണ്ട ആവശ്യമില്ല, I can leave it. എനിക്ക് ഭാവിയെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യവുമില്ല, it will come. But ഈ മൊമെന്റിൽ when I am alive, when I live, when I breathe, I know how to be in control of my situation. So നമ്മൾ ബ്രത്ത് എടുക്കുമ്പോൾ, ഒരു നിമിഷം നമ്മൾ ബ്രത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ, your breath is the biggest metaphor of you living now in the present moment. നമ്മൾ മെഡിറ്റേഷനിൽ പഠിച്ചു, നമ്മൾ ശ്വാസം അകത്തേക്ക് എടുക്കുക. നമ്മൾ ശ്വാസം അകത്തേക്ക് എടുത്തിട്ട് നമ്മളത് പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ ടെൻഷൻസ്, നമ്മുടെ ഫിയർ, നമ്മുടെ ബ്ലെയിം, നമ്മുടെ വ്യാകുലത എല്ലാം ആ ബ്രത്തിലൂടെ ഒന്ന് റിലീസ് ചെയ്ത് കൊടുക്കുക.
ആ ചെയ്യുന്ന സ്കില്ലിനാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. അപ്പോൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്താൽ you will notice that I am in control of my thoughts. I am living in the present moment. Acceptance എന്ന് പറയുന്നത് ഒരു വലിയ വെർച്യൂ ആണ്. ഇന്നത്തെ കാലത്തെ ആധുനിക തെറാപ്പികളിലൊക്കെയും അക്സെപ്റ്റ് ചെയ്യുക എന്നാണ് പറയുക. Learn to accept yourself, learn to accept your scenarios. ഇത് from whose fault what can I learn? അപ്പോൾ നമ്മളൊരു വ്യക്തിയുടെ മുകളിലേക്ക് ഡിസ്പ്ലേസ് ചെയ്യുമ്പോൾ, നമ്മളൊരു വ്യക്തിയുടെ മുകളിലേക്ക് നമ്മൾ ആ ബ്ലെയിം വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സിനാരിയോ ആണ്, ഈ സിറ്റുവേഷനിലൂടെ what can I learn? നമ്മൾ ഡബ്ല്യു ഐ ഐ എഫ് എന്ന് പറയും, what is in it for me. നമ്മൾ ഏതൊരു സിനാരിയോ നോക്കിയാലും അതൊരു ലേണിംഗ് ആണ്. നമ്മളൊരു ഒരു നല്ല വ്യക്തിയെ പരിചയപ്പെടുമ്പോൾ you learn a lot of things from him. എന്നാൽ നമ്മൾ പരിചയപ്പെടുന്ന ഒരു വ്യക്തി നമ്മളെ വിട്ടിട്ട് പോവുകയോ, when you when you when you face blame, when you face pain from a person, നമ്മൾ ചിന്തിക്കേണ്ടത് ആ വ്യക്തിയിലൂടെ നമുക്കൊരു പാഠം കിട്ടുകയാണ്. അപ്പം നമ്മൾ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ വ്യക്തികളെയും നോക്കിക്കഴിഞ്ഞാൽ either they give you a good time or they give you a lesson. So ഈ ഒരു സിനാരിയോ വരുമ്പോൾ എനിക്ക് മറ്റൊരു വ്യക്തിയെ ബ്ലെയിം ചെയ്യേണ്ട ഒരു അവസ്ഥ ഇവിടെ എത്തുവാണെങ്കിൽ ഒരു നിമിഷം നിർത്തിയിട്ടൊന്ന് ചിന്തിക്കുക. Be mindful and think, what did I learn from the situation, or what can I learn from the situation? രണ്ടാമത്തത് ഫ്രം സെൽഫ് ബ്ലെയിം. മറ്റുള്ളവരെ പോലെ നമ്മൾ സ്വയം ബ്ലെയിം ചെയ്യുന്ന സിറ്റുവേഷൻസ് വരാറുണ്ട്. അപ്പം ഞാൻ സ്വയം ബ്ലെയിം ചെയ്യുന്നതിന് പകരം what if I am kind to myself? ഞാൻ കുറച്ച് നേരം why can't I be kind? ഞാൻ എന്തുകൊണ്ട് ഒരു സ്വയം പരിഗണന, ഞാൻ എന്നെ തന്നെ ഒന്ന് കൺസിഡർ ചെയ്തുകൂടാ? സ്വയം ആ കൈൻഡ്നെസ് കാണിക്കുക ഇൻസ്റ്റെഡ് ഓഫ് ബ്ലെയിമിങ്. മൂന്നാമത്തെ point, find growth in challenges. ഏതൊരു സിനാരിയോ വന്നാലും, അപ്പം ഫ്രെഡറിക് നീച്ചെ എന്ന് പറഞ്ഞൊരു വലിയ ഫിലോസഫർ പറഞ്ഞു, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, whatever that doesn't kill you only will make you stronger. ഈ ലോകത്തിൽ നിങ്ങളെ കൊല്ലുവാൻ ശേഷിയില്ലാത്ത ഏതൊരു സാധനവും, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കാനിടയില്ലാത്ത ഏതൊരു സിനാരിയോ നിങ്ങൾ വന്നാൽ അത് നിങ്ങളെ ബലവാനാക്കുകയുള്ളൂ. Whatever that doesn't kill you will only make you stronger. അപ്പം ഏതൊരു ചലഞ്ച് ലൈഫിൽ വന്നാലും അതിലൂടെ ഒരു ഗ്രോത്ത് നമ്മൾക്കുണ്ട്. എത്ര കഠിനകരമായ സിറ്റുവേഷൻ വന്നാലും ആ സിറ്റുവേഷനിലൂടെ നമ്മൾ നീങ്ങുമ്പോൾ, ആ സിറ്റുവേഷൻ നമ്മൾ മറികടക്കുമ്പോൾ നമ്മളൊരു ഒരു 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 പുതിയ ചലഞ്ച് നമ്മൾ പഠിക്കുകയാണ്, ഒരു പുതിയ സ്കിൽ നമ്മൾ പുതിയ എക്സ്പീരിയൻസ് നമ്മൾ കിട്ടുകയാണ്.
Start to write your thoughts down. എന്തോ കാര്യം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ, അതായത് നമ്മുടെ subconscious mind, deep inside your mind. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ക്ലയൻസിനോടൊക്കെ പറയും, start to park your thought എന്ന് പറയും. നിങ്ങളൊരു സിറ്റുവേഷൻ വരുമ്പോൾ, നിങ്ങൾക്ക് നേരിടാൻ വളരെ വളരെ പ്രയാസമുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പം നിങ്ങളുടെ ഡയറി എടുക്കുക, നിങ്ങളുടെ നോട്ട്ബുക്ക് എടുക്കുക ആൻഡ് റൈറ്റ് ഡൗൺ, ഞാൻ ഇന്ന സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ ഇന്ന സിറ്റുവേഷനിലൂടെ കടന്നു പോയി. ആ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കാമല്ലോ. When you write down, you will feel so therapeutic, you will feel so cathartic. ആ എഴുതിയിട്ട് ആ ഡയറി ഒന്ന് അടച്ചവിടെ വെക്കുക. അതിന് നമ്മൾ പാർക്കിംഗ് your thoughts എന്ന് പറയും. സോ നമ്മുടെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ when you journal it down, it makes a huge impact in your life. ഇന്ന് മുതൽ നിങ്ങൾ ജേർണലിംഗ് ചെയ്യാത്തവരാണെങ്കിൽ just try to jot down your thoughts, try to note down your thoughts. നമ്മൾ സെഷൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട ഒരു point, when something goes wrong, it is important to discuss on who is going to fix it rather than who is to be blamed. ഒരു വ്യക്തിയെ ബ്ലെയിം ചെയ്യാൻ വളരെ ഈസിയാണ്, പക്ഷേ ആ ബ്ലെയിം ചെയ്യുന്നതിനുപരി ഈ സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ നമുക്ക് ഒരുമിച്ച് എങ്ങനെ നേരിടാം എന്ന് ചിന്തിക്കുന്നതിലാണ് അർത്ഥം. ഫ്രാൻസിസ് ഗേബിൾ എഴുതിയ കോട്ടാണ്, it is important to discuss how to fix it or who is going to fix it rather than blame it on someone. ഇപ്പം ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ thanks. നല്ലൊരു ദിവസം ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആശീർവദിക്കുന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഒരു ഒരു ദിവസം രാവിലെയാണ് ആ ദിവസത്തിൻ്റെ കൺട്രോൾ മൊത്തം നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു സിനാരിയോ. ഇന്നത്തെ ദിവസം നേരം വെളുക്കുന്നു, സൂര്യൻ ഉദിച്ചു വരുന്നു. ഇന്നത്തെ ദിവസങ്ങളിൽ നിങ്ങളുടെ കൺട്രോളിൽ, നിങ്ങളുടെ കയ്യിൽ ഈ ദിവസം നിൽക്കട്ടെ. നിങ്ങൾ ചെയ്യുന്നതെല്ലാം നന്മയ്ക്കായി ഭവിക്കട്ടെ. I wish you all the best എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സ്പീച്ച് ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഈ ഒരു ചാൻസ് എനിക്ക് തന്ന വിൻബിൾ അക്കാഡമിക്കും അതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി സമർപ്പിക്കുന്നു. Thank you.
Thank you sir. അടിപൊളി സെഷൻ ആയിരുന്നു. എല്ലാവരും ഇങ്ങനെ കേട്ടിരുന്നു പോയി. ആർക്കെങ്കിലും എന്തെങ്കിലും ആഡ് ചെയ്യാനോ ഫീഡ്ബാക്ക് പറയാനോ ഉണ്ടെങ്കിൽ പറയാട്ടോ.
സാർ വളരെ നല്ല ക്ലാസ് ആയിരുന്നു. ഒരുപാട് റീഫ്രഷിങ് എനർജി കിട്ടിയ പോലെയുണ്ട്. Thank you sir.
എനിക്ക് തോന്നുന്നത് കപ്പിൾസിന്റെ ഇടയിലാണ് ഈ ബ്ലെയിം കൂടുതലെന്ന്.
നല്ല ക്ലാസ് ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ലൈഫിൽ വളർത്തിയെടുക്കേണ്ട ഒരു ശീലമാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് നമ്മളെ വർക്ക് എൻവയോൺമെന്റിൽ നോക്കേണ്ട ഒരു നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു ശീലമാണെന്ന് തോന്നി. നമ്മൾ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുക നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കിന്റെ, അത് നമുക്ക് ബെനിഫിറ്റേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു സംഭവമായിട്ട് തോന്നി. Thank you sir.
നല്ല സെഷനായിരുന്നു സർ. നേരത്തെ പറഞ്ഞ പോലെ ആ, എനിക്കൊന്ന് റെസ്പോൺസിബിലിറ്റികൾ നമ്മൾ അക്കൗണ്ടബിൾ ആവുക, നമ്മൾ എന്താണോ ചെയ്യുന്നത് we are accountable for that. ഈ ബ്ലെയിം ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ്, പേഴ്സണൽ ലൈഫ് ആണെങ്കിലും വർക്ക് ആണെങ്കിലും ബ്ലെയിം ചെയ്യുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ we will never end up in a resolution. Conflict ഇങ്ങനെ കൂടി കൂടി വരികയുള്ളൂ, ഒരിക്കലും റിസോൾവ് ചെയ്യാൻ പറ്റില്ല കോൺഫ്ലിക്ട്സ്. നല്ല സെഷനായിരുന്നു, thanks again.
ഇനി ആർക്കൊന്നും പറയാനില്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും ഫീഡ്ബാക്കുകളൊക്കെ ഗ്രൂപ്പിൽ അറിയിക്കാം. Thank you.